മാടായി ഉപജില്ലാ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. യുപി വിഭാഗം ശാസ്ത്രീയ സംഗീതത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളാണ് ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത്. അഭിനവ് എന്നാണ് പേര്. ഏത് സ്കൂളിലാണ് അഭിനവ് പഠിക്കുന്നത്?
Government welfare UP
UP സ്കൂളില്. ഇത് അനിയനാ അല്ലേ? അനിയൻ കൂടെ വരണം, ഏട്ടന്റെ കൂടെ വരണം എന്ന് പറഞ്ഞാൽ അനിയൻ വന്നിരിക്കുന്നതാണ്.
ആ.
അനിയന്റെ പേരെന്താ?
നവനീത്.
നവനീത്. അനിയൻ സപ്പോർട്ടാണോ? ഏട്ടന്റെ എല്ലാ മൊമെന്റിലും അനിയൻ ഉണ്ടാവാറുണ്ടോ?
ആ ആ.
ഒരു ശാസ്ത്രീയ സംഗീതത്തിന്റെ ഒരു രണ്ട് ലൈൻ നമ്മുടെ നെറ്റ്വർക്കിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാടുവോ?
ആ.
തുടങ്ങിക്കോ.
ജനകസുത കുച കുങ്കുമ പങ്കിതലാഞ്ചനുരേ ബലിഹരുരേ ഗഗവാഹന കാഞ്ചീപുരി നിലയ കരിരക്ഷക ഭുജ വിക്രമ കാമിത ഫലദായക കരിവരത കല്യാണ പേരുന്തേവി മനോഹരുരേ കരികിരിണി വാസുരേ.
സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഏ?
ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടുണ്ടോ മുൻപ്?
ആ.
എത്ര കാലമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു 4 കൊല്ലം, എന്തെങ്കിലും 5 കൊല്ലം.
ആരാ ഗുരു? ആരാ ഗുരു?
ഏ?
ആരാണ്?
ഗുരു വേണുമാഷ്.
വേണുമാഷ്. വേറെ ഏതെങ്കിലും ഐറ്റത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഏ?
വേറെ ഏതെങ്കിലും ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ലളിതഗാനത്തിന് പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
അന്ന് ലളിതഗാനത്തിന് പങ്കെടുത്തിട്ടുണ്ട്.
ആ.
മലയാളം കവിത പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
തമിഴ് പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ
ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തരുന്ന ആരാ?
പഠിപ്പിച്ചു തരുന്നത് എൻ്റെ അമ്മ.
അമ്മ തന്നെ.
ആ.
ഇപ്പൊ അമ്മയും അച്ഛനാണോ കൂടെ വന്നിട്ടുള്ളത്?
ഏ?
അച്ഛനും അമ്മയാണോ കൂടെ വന്നിട്ടുള്ളത്?
ആ.
ആ, അവരെന്നെയാണോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
ആ.
പിന്നെ ഈ കുഞ്ഞനിയനും അല്ലേ?
ആ.
പിന്നെ എന്താ പറയാനുള്ളത്? ഇത് ഈ ഒരു ഫസ്റ്റ് പ്രൈസ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോ ഉണ്ടായ ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു?
അടിപൊളിയായി.
അടിപൊളിയായിരുന്നു.
ആ.
ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞോ?
ഫ്രണ്ട്സിനോടൊപ്പം പറഞ്ഞിട്ടില്ലായിരുന്നു.
ഇനി പറയണത്രേ.
ആ.
ആ, ഓക്കെ. ഇനി പറയുമ്പോ അവർക്കൊക്കെ ഭയങ്കര ഹാപ്പി അല്ലേ?
ആ.
പിന്നെ നന്നായിട്ട് പാടുന്ന അറിഞ്ഞു അഭിനവ്. ഒരു പാട്ട് കൂടെ പാടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ആ.
ഒരു പാട്ട് പാടിക്കോ.
രേ രേ ശ്രീരാമചന്ദ്ര രഘുവംശതിലക രാഘവേന്ദ്ര ആ ആ ആ ആ ആ.
നന്നായിട്ട് പാടി.
ആ.
ഇനിയിപ്പോ എന്തായാലും ജില്ലാ തലത്തിലേക്കൊക്കെ പോകാൻ പോവല്ലേ?
ആ.
അവിടെ ഇതേപോലെ ആയിരിക്കില്ല, ഇനിയും നല്ല കോമ്പറ്റീഷൻ ഉണ്ടാകും. അപ്പൊ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം.
ആ. ആ.
ഫസ്റ്റ് അടിക്കൂലേ?
ആ.
ഉറപ്പല്ലേ? ഉറപ്പ്.
ആ.
ഷുവർ?
ആ.
അടിക്ക്, ഷുവർ. അപ്പൊ ഓക്കെ.